കൊടുങ്ങല്ലൂരിൽ വീടിൻ്റെ വാതിൽ കുത്തിത്തുറന്ന് സ്വർണം കവർന്നു. കോട്ടപ്പുറം ടോളിന് സമീപം കള്ളുഷാപ്പിനടുത്ത് തോപ്പിൽ ആനന്ദന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ആനന്ദന്റെ ഭാര്യ രതിയുടെ 5 പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ അടുക്കളവാതിൽ കുത്തിത്തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല കവരുകയായിരുന്നു. ഇന്ന് രാവിലെ വീട്ടുകാർ ഉറക്കമുണർന്നപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ 5:30 എണീറ്റതാണ് രാവിലെ. ഒന്നും അറിഞ്ഞില്ല. ഈ രാവിലെ എണീറ്റിട്ട് നോക്കിയപ്പോൾ ഗ്രില്ലും വാതിലൊക്കെ തുറന്നെടുക്കണം. അപ്പോൾ വാതിൽ നോക്കിയപ്പോൾ ലോക്ക് ഇതൊക്കെ പൊളിച്ചിട്ടേക്കണം, കട്ടിലപ്പടിയും ഇതൊക്കെ ലോക്കൊക്കെ പൊളിച്ചിട്ട്. അങ്ങനെ ഞാൻ വേഗം ചെന്ന് മാലയാണ് നോക്കി, ആ മുറി ചെന്ന് നോക്കി ഇപ്പോൾ കറക്റ്റായിട്ട് മാലയില്ല. അതാണ് സംഭവിച്ചത്. അപ്പോൾ ആളരിയത്ത് കിടക്കുന്നുണ്ട് അവിടെ. ചേട്ടനെ അരിയത്ത് കിടന്ന് ആ കട്ടിലിൻ്റെ അടിയിൽ സ്ലാവുമ്മലാണ് അടിയിലാണ് വെച്ചിരുന്നത്. വേറെ ഒരു അനക്കവും പറ്റിയിട്ടില്ല. സാരികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൊന്നും ചെയ്തില്ല. നേരെ ഇത് തപ്പിയെടുത്ത് പോയിട്ടുണ്ട്. അലമാര താക്കോലുണ്ടായിരുന്നു. അലമാരയൊന്നും തുറന്നില്ല. ഈ സാധനം എടുത്തിട്ട് പോയി. അതാണ് സംഭവിച്ചത്.